ആരാ റബ്ബേ, നമ്മളെ പാരീസ് കാക്ക വന്നിട്ടുണ്ടല്ലോ. പാരീസ് കാക്ക welcome. എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു? ആരത്? നമ്മുടെ ലാഡി ലേഡി ബ്രൈഡ് വന്നിട്ടുണ്ട്. കുറേ ആയിക്കണ് കണ്ടിട്ട്. ജന്ന വന്നിട്ടുണ്ട്. ജന്നു welcome. എന്താ വിശേഷം? സുഖമാണോ? ലൈക്ക് ഇടാൻ അറിയണ്ടേ? Thank you. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങളൊക്കെ? ലൈക്ക് ടു എന്ന് അറിയുന്നുണ്ട് നമ്മുടെ ജന്ന. സുഖമാണോ? ആയിക്കൊണ്ട് സുഖമാണ് ലേഡി ബ്രൈഡ്. എന്താ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോള്? കഴിച്ചു കഴിക്കണില്ലേ? കഴിക്കാനായിട്ടില്ല. സമയം പതിനൊന്നേ മുക്കാലായിട്ടുള്ളൂ. ഞാൻ ഇന്നലെ ഓഡിറ്റോറിയത്തിലായിരുന്നു പറയുന്നുണ്ട്. അതെ, മോണി എന്താണ്? മോണി ഒരു മാസത്തിന് കട്ടായിക്കണ്. ഒരു മാസം കഴിഞ്ഞിട്ടുള്ളൂ വരിക കേട്ടോ. എന്താ വിശേഷം കേട്ടെ? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? കുറേ ആളുകളെ കണ്ടിട്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് വരുന്ന വിക്ക എനിക്ക് കുറച്ച് കൂട്ട് മേടിച്ച് തരണം, ഇരുന്നൂറ്റി രൂപ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതെ, ആയിക്കോട്ടെ. നമുക്ക് എന്ത് പറ്റി? അത് റീയൂസ്ഡ് കണ്ടന്റ് ഒന്നാണ്, റീയൂസ്ഡ് ഒന്നാണ് കേട്ടോ. ജന്നെ നമ്മൾ പിൻ ചെയ്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ജന്നത്താത്ത സുഖമാണ് ആയിക്കൊണ്ട് നമ്മുടെ പാരീസ്. അത് റീയൂസ്ഡ് ഒന്നാണ്, അത് ശരിയാവും പറയും. എന്തൊരു മാസം നമുക്ക് ഇത് തരും പറയാം, വാണിങ്ങി തരും. അതാണ് മാർച്ച് പത്തിന് ശേഷം ശരിയാവും ഇനി. അതാണ്. ഇവിടെ എന്തൊക്കെയാ വേറെ വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചു എല്ലാവരും? പറയൂ. വെൽക്കട്ടോ എല്ലാവർക്കും. ശ്രദ്ധിച്ചില്ല, ശ്രദ്ധിക്കാറൊന്നുമില്ല അറിയേ. എന്താ ചെയ്യുക, നമുക്ക് വരാല്ലത് വഴി തങ്ങൂലല്ലോ. ശ്രദ്ധിച്ചില്ല ഇട്ടപ്പോ എന്ന് പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ചിട്ടില്ല, പിന്നെയാണ് ഓർമ്മ എന്ന് പറയുക. മുഹമ്മദ് സുഖം എന്താന്ന് പറയുന്നത് നമ്മുടെ ജന്നു. അതെ, ജന്നു സുഖമായിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ എല്ലാവരും. ഫുഡ് കഴിച്ചുകൊണ്ട് എല്ലാവരും. മുഹമ്മദിൻ്റെ വീട്, മുഹമ്മദിൻ്റെ വീട് തിരൂരാണ് പറയാം. എൻ്റെ അയൽവാസി കാക്കയുടെ മോളെ കല്യാണമായിരുന്നു പറയുന്നത്. അതെ, ആ ഏതായാലും നീ പൊളിക്കറിയാം. നമുക്ക് കല്യാണമൊന്നുമില്ല പാരീസേ, കല്യാണം കിട്ടിയിട്ട് കുറേ പറയാം. എല്ലാ വീഡിയോയും വേഗം ഡിലീറ്റ് ചെയ്യണം പറയുന്നത്. അത് ഇനി അങ്ങനെയല്ലേ, നമ്മളിട്ട വീഡിയോ ഒന്നും ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യൂല, പിന്നെ വീണ്ടും ഇട്ടു. അതാണ് സംഭവിച്ചാറ്. അത് സാരല്ലേ, ഏത് അബദ്ധം ഒരാൾക്ക് ഒരട്ടല്ലേ വരിക, പിന്നെ നമുക്ക് ശ്രദ്ധിക്കാറ്.
എല്ലാ വീഡിയോ വേഗം ഡിലീറ്റ് ഇട്ടാൽ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല അല്ലേ. നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല, അവരപ്പം തന്നെ ഇതാക്കും പറയാം. ഇക്ക പിന്നെ സുഖമാണ്, സുഖമാണ്, ഹാപ്പിയാണ് കേട്ടോ. ഇതിനോ എന്താണ് ഫുഡൊക്കെ കഴിച്ചത്? അതല്ല എന്നറിയുന്നുണ്ട്. അതല്ല അതല്ലേ നമ്മൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല. പിന്നെ നമ്മളെന്തുപോലെ ഇതാക്കും പറയാം. പിന്നെ നമ്മൾ പിന്നീട് അപ്ലൈ ചെയ്യുമ്പോഴാണ് കൊടുക്കുക ഡിലീറ്റ് ആക്കേണ്ടത്. ഫോണിലുള്ള ആ അതെ ഫോണിലതിനെ ഒഴിവാക്കലില്ല അറിയാം. ഫോണിൽ ഒഴിവാക്കാൻ മറന്നാണ് അറിയാം. അത് സാരമില്ല, ഞാൻ നമ്മൾ ഇനി ശ്രദ്ധിക്കും പറയാം. എന്താ എന്താണ് പൂച്ച ചൂടുവെള്ളത്തിൽ ചാടിയാലും പച്ചവെള്ളം കണ്ടാലും പേടിയാണ് പറഞ്ഞ മാതിരി അതേമാതിരിയാണ് അറിയാം. ഞാൻ മോണിയായിട്ട് ആ അതെ അല്ലേ, ആയിക്കോട്ടെ, സന്തോഷമുണ്ട് എനിക്കറിയാം കേട്ടോ. എല്ലാവരും ആവണം പറയാം. നമ്മളൊക്കെ കുറേ ആദ്യം കഷ്ടപ്പെട്ടതല്ലേ, എല്ലാവരും ആവട്ടെ അല്ലേ. നിങ്ങളുടെ എത്ര ഡോളർ കയറി കിട്ടിയോ? എന്താണ് എനിക്ക് പിന്നെ ഒരട്ടം കിട്ടിയതായിരുന്നു ഡോളർ. ഞാൻ മോണിയായിട്ടോ എന്ന് പറയുന്നത്. അതെ, വളരെ സന്തോഷം. I am happy കേട്ടോ. കൺഗ്രാലേഷൻ. ലൈവ് ഇട്ടിട്ട് ഡിലീറ്റ് ആക്കിയത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ചോദിക്കുന്നുണ്ട്. ലൈവ് ഇട്ട് കണ്ട് മോണിയായവർക്ക് പ്രശ്നം തന്നെയാണ്. മോണിയാകാത്തവർക്ക് എന്ത് പ്രശ്നമാണ്? ലൈവ് ഇട്ടാൽ ഡിലീറ്റ് ആക്കിയാൽ കുഴപ്പമൊന്നുമില്ല. മോണിയായവർക്ക് പ്രശ്നമാണ് വരിസേ. മോണിയാകാത്ത തന്നെ പോലത്തവർക്കൊന്നും ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, കുഴപ്പമൊന്നുമില്ല. എന്താ ലേഡി ബ്രൈഡ് എന്നെ കൂട്ടാക്കണേ? ലേഡി കൂട്ട് കൊടുക്കിട്ടോ നമ്മളെ ജന്നക്ക്. എന്നെ പുതിയ ചാനലാണ് അറിയുന്നുണ്ട്. അതെ, പിന്നെ ഡോളർ ഒരു വർഷം വാങ്ങിക്കണ ലേഡി ഞാൻ കേട്ടോ. എന്താണ് പ്രൈവറ്റ് ആക്കൂടെ ലൈവ്? ആ പ്രൈവറ്റ് ആക്കാറ്, അതിന് കുഴപ്പമില്ല. അറിയാം ഇക്ക എനിക്ക് ലൈവ് ഇടാൻ പറ്റുന്നില്ല. എന്താണ് എനിക്ക് പറ്റാത്തത്? വീഡിയോ അല്ലേ, മുൻഷിയൊന്നുമില്ല. മുൻഷിയെ വെൽക്കട്ടോ. എന്താ ലൈവ് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി എത്ര സബുണ്ട്. ആ വ്യൂവേഴ്സ് കുറവാണ് കേട്ടോ. ഇല്ല, വ്യൂവേഴ്സൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ ലൈവ് ഇടാൻ കഴിഞ്ഞത്? ഡോളർ പ്രാവശ്യം കിട്ടി. അതെ മനുഷ്യ ഒരു പ്രാവശ്യം കിട്ടിട്ടോ, അത് മതിയല്ലേ നമുക്ക്. ജന്ന ആക്കിക്കോ, ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. മിന്നു വന്നിട്ടുണ്ടല്ലോ. എവിടെ മിന്നു ജി? മിന്നു ഞാൻ എന്നെ മൈൻഡില്ല എന്ന് പറയണ്ടല്ലോ ഇന്നലെ. എനിക്ക് സങ്കടമായി തരാം. എന്നെ പെയിൻറ്റ് ചെയ്യണ അത്ര ആരെയും ഞാൻ മൈൻഡ് ചെയ്യില്ല ചെയ്യില്ല കേട്ടോ. ഒരു ഡോളർ എനിക്ക് തരും. ഏ ഡോളർ തരുമല്ലോ, ഡോളർ ഇവിടെ അട്ടിക്കച്ചൊക്കെയാണ്. സുഖമാണ് ചോദിക്കണ്ടേ? മിന്നു സുഖമാണ്, ഹാപ്പിയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ എല്ലാം എന്ന് പറയാൻ കട്ടായി ശരിയായി വന്നിട്ട്. ആ അതെ, അത് സാരമില്ല മനുഷ്യ, നമ്മളിതൊക്കെ ഓപ്പണാണ് അറിയാം ഏത് കാര്യം. ഞാൻ പോവുകയാണ് ബൈ നോക്കിക്കോട്ടെ. അയ്യോ പാവം എന്ന് പറയുന്നുണ്ട്. അയ്യോ പാവം. നമ്മുടെ സെയിൻ ചിരിക്കുന്നുണ്ട്. ഈ അത് അന്വേഷിച്ച് പറഞ്ഞു തരണക്കാന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞു കേട്ടോ.
പിന്നെ ഇവിടെ നോക്കട്ടെ എന്നറിയുന്നുണ്ട്. അതെ, ആയിക്കോട്ടെ, നോക്കണ്ട, ഞാൻ വിട്ടുതരണ്ട എനിക്ക് കേട്ടോ. എന്താ ലൈവ് ഇടാൻ പറ്റാത്താവല്ലേ? എന്താ സംഭവം? ലാത്തൂസ് താത്താക്ക് ടുഗദർ ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല, നെക്സ്റ്റ് ഓപ്ഷൻ കാണുന്നില്ല, അതുകൊണ്ട് എന്ന് പറയുന്നുണ്ട്. ഷെഫീഖ ഞാൻ പറഞ്ഞത് സത്യമല്ലേ ഷെഫീഖ എന്ന് പറയുന്നത്. ഒലക്കാണ് മിന്നോ, എന്നെ മൈൻഡ് ചെയ്യുന്ന അത്ര ഞാനിതുവരെ ആരും മൈൻഡ് ചെയ്തിട്ടില്ല. കാരണം ഇജ്ജ് നമ്മളെ അയൽവാസിയാണ് അറിയാം, നമ്മളെ എന്നോട് പ്രത്യേക സ്നേഹമാണ് എനിക്ക്. പിന്നെ എന്താ ഷെഫീഖ ഒരു എക്കോന്ന് പറയുന്നുണ്ട്. അത് എന്തോ അറിയില്ല കേട്ടോ. പിന്നെ ഒന്ന് ഞാൻ റൂമിലാണ് അറിയാം, ഇന്ന് ലീവാക്കിക്കണറിയാം, ഡ്യൂട്ടിക്ക് പോയിട്ടില്ല. അതേ കല എക്കോ കേൾക്കണോ. ഫാരിസിന് സുഖം അൽഹംദുലില്ലാ എന്ന് പറയുന്നുണ്ട്. അതെ ഫാരിസ് എനക്ക് സുഖമാണ് കേൾക്കുന്നത്. ഫാരിസ് ഹാപ്പിയാണ് മിന്നോ. പിന്നെ മൈൻഡില്ല എന്ന് പറയുന്നത് കേട്ടോ. ഞാൻ എപ്പോഴും കാണുന്നതാണ് ഞാൻ രാത്രിയും പകലൊക്കെ. പിന്നെത്താ ആ ഇഷ്കിൻ്റെ ലവ് വന്നിട്ടുണ്ട്. ഇഷ്ക വെൽക്കട ലൈവിലേക്ക് സ്വാഗതം. അവിടെ നമ്മുടെ ബോസ് വന്നിട്ടില്ലല്ലോ, എവിടെ പോയി ബോസ്? ഇന്ന് മടിയനാണോ നോക്കുന്നുണ്ട്. ഇന്ന് മടിയനോ ആര്? അല്ല, ഇന്ന് ഡ്യൂട്ടിക്ക് പോയിട്ടില്ല, ഇന്ന് ഫ്രീ ആണ്, കടന്നുറങ്ങണ. എന്ത് പറ്റിക്കാ ഡ്യൂട്ടിക്ക് പോവാതെ? ഡ്യൂട്ടിക്ക് ഞാൻ ഇടക്കിടക്ക് പോകലില്ല, കടന്നുറങ്ങലാണ്. എന്ന് ചിലപ്പോൾ ഒരു മടിയാണ് പിന്നെയോ നമ്മളെ നാട്ടിലത്തെ മാതിരി. ഇന്ന് പോയിട്ടില്ല, ഇന്ന് റൂമിൽ തന്നെയാണ് കടന്നുറങ്ങണ ട്വൻറ്റി ഫോർ അവേഴ്സ്. ഇപ്പോൾ ബോസിനെ പറ്റൂ എന്ന് പറയാം, അവരൊക്കെയാണ്. ബോസല്ലേ, ബോസ് നമ്മളെ ലൈവിൽ വരുന്ന ആളാണ് അറിയാം. പിന്നെ എല്ലാവരും വേണം നമുക്കറിയാം. ബറാത്തിരാവല്ലേ കണ്ട, അതെ ബറാത്തിരാവണം, ഇന്ന് നോൽമ്പ് പറ്റിക്കണ പിന്നെയോ, അതാണ് പോകാത്ത കേട്ടോ. ഇന്ന് മടിയനാണ്, മടിയനല്ല പരിസ, ഇന്ന് നോൽമ്പ് പറ്റിക്കണ അപ്പോൾ പിന്നെ ഇന്ന് പണിക്ക് പോയില്ല. ഇപ്പോൾ ഇക്ക പുറത്താണോ ജോബ്? ആ ഞാൻ ഗൾഫിലാണ് അറിയാം, ഞാൻ പുറത്താണ് കേട്ടോ ജന്നു, നാട്ടിലല്ല. പിന്നെ താത്ത സുഖമാണ് നോക്കിക്കൊണ്ട് ആണ് ഇക്ക നോക്കിക്കൊണ്ട്. അതെ പിന്നെ ഇന്ന് നോമ്പ് പറ്റിക്കണ അറിയാം, അപ്പോൾ ഇന്ന് ലീവാക്കിയാ. അപ്പോൾ റൂമിലാണ് അറിയാം, അതാണ് എക്കോ കേൾക്കണ കേട്ടോ. ഞാനും ഇക്കാന്നാണ്. അതെ ആയിക്കോട്ടെ മിന്നോ, അതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ അറിയാം. ലൈവിൽ കൊണ്ട് വേറെ ഒരു സന്തോഷം. റിയാദിലാണോ? അല്ലടാ, ഞാൻ ജിദ്ദയിലാണ് അറിയാം. മക്കത്തിൻ്റെ ജിദ്ദീൻ്റെ അടുത്താണ് അറിയാം. മക്കത്തേക്ക് ഒരു ദൂരം, ജിദ്ദയ്ക്ക് ഒരു ദൂരമാണ് കേട്ടോ. അപ്പോൾ ജിദ്ദ പറയാം, മക്കാന്നും പറയാം. നാളെ ഇവിടെ നോമ്പ്, ആ ഇവിടെ നാളെ നാളെ അല്ലേ, ഞാനിന്ന് നോറ്റിക്കണ അറിയാം. അൽഹംദുലില്ലാ സുഖം പാരിശ് എന്നറിയുന്നത്.
ഞാൻ പിന്നെ പിന്നെ നോൻപൊൽക്കണമൊന്നും പണിക്കോല്ല അറിയാം, നാട്ടത്തെ മാതിരിയാണ് അറിയാം. റൂമ് കുത്തർക്കും പറയും. എന്താ ഇക്ക ഇന്ന് ഹാപ്പിയാണെന്ന് പറഞ്ഞത് കൊണ്ട്? എന്താ ഇക്ക ഇന്ന് ഹാപ്പി? ഞാനെന്നും ഹാപ്പിയാണ് മിന്നു, ഇന്ന് മാത്രമല്ല അറിയാം. നമുക്ക് ടെൻഷനൊന്നും ഇല്ല അറിയാം. ലൈവിലൊക്കെ ഇറങ്ങുമ്പോൾ തീരെ ഇല്ല അറിയാം. പിന്നെ എന്നെയൊക്കെ കാണുമ്പോൾ അത്ര ഇല്ല അറിയാം. ഞാനെന്നും ഹാപ്പിയാണ് അറിയാം, ഇന്ന് മാത്രമല്ല. പിന്നെയോ എന്നെ സബ്ബാക്കിയോ എന്ന് ചോദിക്കണ്ട. എന്നെ ആര് സബ്ബാക്കാനേ? ഓഹോ, അങ്ങനെയാണോ ചോദിക്കണ്ടത്. അതെ, എന്നെ കാണുമ്പോൾ പ്രത്യേകിച്ചൊരു സന്തോഷമാണ് അറിയാം. എന്നിട്ട് ഇജ്ജ് നമ്മളോട് ഞാൻ എൻ്റെ മൈൻഡില്ലെന്ന് അറിയുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ. മിന്നു സങ്കടം ഉണ്ടോ ചോദിക്കണം. ഇല്ലേ, മിന്നു ഹാപ്പിയാണ്. മിന്നു ഷെഫീഖാക്ക നാട്ടിൽ വന്നാൽ റൂമിൽ ആണോ ഇരിക്കൽ? ഇല്ലേ, നാട്ടിലെന്നാ പെരയിൽ കുത്തിർക്കല്ലടാ, കൂടുതലും പീടികയിലാണ് പോയി ഇരിക്കലടാ. പിന്നെ ജന്ന കുറച്ച് സങ്കടമുണ്ട്. അതെ, എന്താ മിന്നു സങ്കടം ഉണ്ടെങ്കിൽ പറയാം. സങ്കടമൊക്കെ മാറട്ടെ കേട്ടോ, നമ്മളത് വരക്കണ്ട. മിന്നു മിന്നു നാനില്ലാതാറുണ്ട്. അതെ, സാരില്ല, എന്നെ ഹാപ്പി ആയിക്കോളും പറയാം, നോ പ്രോബ്ലം. എന്നും ഒരാൾക്ക് സങ്കടം ഉണ്ടാവില്ല കേട്ടോ. പിന്നെന്തൊക്കെയുണ്ട്? വെൽക്കട്ടോ. അത് മാറൂലക്കാന്ന് പറയുന്നത്. അതെ, എന്താണ് അങ്ങനെ മാറില്ല എന്ന് പറയാൻ പാടില്ല. എന്താ പിന്നെ പറയാന്ന് പറയണത്? അത് പിന്നെ അത് മറക്കൂലക്കാന്ന് മാറൂലക്കാന്നല്ലേ. എന്താ മിന്നു അങ്ങനെ മാറട്ടെ, അല്ലാതെ എന്താ പറയണേ നമ്മൾ. മിന്നു പറയാന്നല്ല, ജനുവിന് പറഞ്ഞു കൊടുക്കും. മിന്നു എന്താണ് എൻ്റെ സങ്കടമൊക്കെ ഞങ്ങൾക്കും കേൾക്കട്ടെ, പറ്റ പറയാൻ പറ്റണേ. ഞാൻ പോയിക്കാന്നാ. അതെ, ആയിക്കോട്ടെ, എന്നാൽ പിന്നെ വരുന്നുണ്ട്. മിന്നുവിനെ വിളിച്ചു വന്നിട്ടുണ്ട് നമ്മളെ അയൽവാസിൻ്റെ ഫൈസൽക്ക. മിന്നു വരാമെന്ന് അറിയുന്നുണ്ട്, പിന്നെ വരാൻ. ആ ആയിക്കോട്ടെ, വരും, ഇടക്കിടക്ക് വരുന്നുണ്ട് അയ്യേ. ഫൈസൽക്ക മിന്നു പോയടാ, ഒന്നുമില്ല ജന്നാന്ന് അറിയുന്നുണ്ട്. അതെ ഫൈസൽക്ക നമ്മളെ മിന്നു പോയടാ. എന്താണ് ഇജ്ജ് വന്നപ്പോൾ പോവുകയാണോ? ഓക്കേടാന്ന് അറിയണ്ടേ നമ്മളെ ജന്നു. പിന്നെ ഫൈസൽ കാക്കാക്ക് ഇപ്പം നല്ല രീതിയുണ്ട്. അതെ, ഫൈസൽക്ക് പാട്ടുകാരനാണെടാ. ഫൈസൽക്ക് ഇജ്ജൊക്കെ നല്ല പാട്ടുകാരനാണ്, അറിയപ്പെടുന്ന ഒരു പാട്ടുകാരനാണ്. അറിയാം. ഇനി മിന്നുവിനൊന്നും ആരും അറിയില്ല. അറിയാം.